Nv സിനിമാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നല്ലവരായ സിനിമാ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ പുതിയ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമയാണ് L two Empuraan. Cinema എന്തെല്ലാം റെക്കോർഡുകളാണ് കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും നേടിയെടുക്കാൻ പോകുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ റെക്കോർഡ് ലിയോ സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷനാണ്. പന്ത്രണ്ട് കോടിയാണ് ലിയോ ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് അന്ന് നേടിയത്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അഞ്ച് മണിക്കാണ് എമ്പുരാൻ സിനിമയുടെ ഫസ്റ്റ് ഷോ. ലിയോയുടെ ഫസ്റ്റ് ഡേ റെക്കോർഡ് മറികടക്കാൻ ചാൻസ് കൂടുതലാണ്. അടുത്തതായി മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കേരളത്തിൽ വേൾഡ് വൈഡ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് അക്കാലത്ത് വേൾഡ് വൈഡായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് കളക്ഷൻ നേടിയത്. എമ്പുരാൻ സിനിമ പോസിറ്റീവാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ ഏതറ്റം വരെ പോകുമെന്ന് നമ്മൾക്ക് പറയാൻ കഴിയില്ല.
അടുത്തതായി O T T, satellite, overseas തുടങ്ങിയ ബിസിനസ്സാണ്. കേരളത്തിലെ തന്നെ ഒരു സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തുകയ്ക്കാണ് എമ്പുരാൻ സിനിമയുടെ ബിസിനസ് നടന്നത്.
അതേപോലെ തന്നെ വേൾഡ് വൈഡ് ഫസ്റ്റ് ഡേ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന സിനിമ എമ്പുരാന് പോസിറ്റീവ് ആണെങ്കിൽ ഉറപ്പാണ് റെക്കോർഡ് തിയേറ്റർ റിലീസാണ് വേൾഡ് വൈഡ് ആയിട്ട് സിനിമയ്ക്കുള്ളത്. അടുത്തതായി രണ്ടായിരത്തി പതിനെട്ട് എന്ന മൂവിയാണ് മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടുള്ള മൂവി. എമ്പുരാന് പോസിറ്റീവ് ആണെങ്കിൽ ഉറപ്പായിട്ടും ആ റെക്കോർഡും തകരും. എമ്പുരാന് ഇൻഡസ്ട്രി ഹിറ്റ് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഏത് സിനിമ നേടുമെന്ന് പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അവസാനമായി ഫാൻ ഷോ റെക്കോർഡാണ്. അത് ലാലേട്ടന്റെ തന്നെ സിനിമയായ മരക്കാർ അറബിക്കടലിന്റെ സിംഹമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ ഫാൻ ഷോ വെച്ച സിനിമ. എണ്ണൂറ്റി ഇരുപത്തേഴ് ഫാൻ ഷോ ആണ് ലാലേട്ടന്റെ ഫാൻസ് അക്കാലത്ത് വെച്ചത്. ആ റെക്കോർഡ് തകർക്കാൻ കഴിയുമെന്ന് നമുക്ക് വഴിയെ കാണാം. മുന്നൂറിലധികം ഫാൻ ഷോ ആണ് എമ്പുരാന്റെ പേരിൽ ഇപ്പോൾ ലാലേട്ടൻ ഫാൻസ് വെച്ചത്. ഇതെല്ലാം നടക്കണമെന്നുണ്ടെങ്കിൽ L two Empuraan positive നേടണം. കാത്തിരിക്കാം ഈ മാസം ഇരുപത്തേഴാം തീയതി വരാനിരിക്കുന്ന എമ്പുരാൻ സിനിമയ്ക്കായിട്ട്. നല്ലവരായ സിനിമാ പ്രേക്ഷകർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.